നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ റിലീസ് ചെയ്ത തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ mohanlal നായകനായി ഇന്നലെ തിയേറ്ററുകളിലേക്ക് എത്തിയ തുടരും എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ബോക്സ് ഓഫീസ് കണക്കുകൾ മാത്രമല്ല, ഒക്യുപ്പൻസി റേറ്റും ഇപ്പോൾ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ചിത്രം എത്ര തിയേറ്ററുകളിൽ ഓടുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചുമുള്ള ഒരു വീഡിയോയാണ്. നമ്മൾ ഇതുപോലുള്ള വീഡിയോസ് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും. അപ്പോൾ ആ സിനിമ വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസത്തേക്ക് കൂടി ഇതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാവുന്നിടത്തോളം കണക്കുകൾ, അതായത് ഒരു പടം വിജയിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഒരാഴ്ചത്തേക്കൊക്കെയുള്ള കണക്കുകൾ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട് തന്നെ അതിന്റെ ആ ഒരു ബോക്സ് ഓഫീസ് കണക്ക് ലഭ്യമാവുന്ന വഴി അടഞ്ഞു പോകുന്നതാണ്. എന്തിനാലും ഈ ഒരു സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ ഒരാഴ്ചത്തേക്ക് കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ഹെവി പോസിറ്റീവ് റെസ്പോൺസ് ആണ് സിനിമയ്ക്ക് കിട്ടിയത്. ഡീഗ്രേഡ് ചെയ്യുന്നവർക്ക് പോലും ഒരു അക്ഷരം പോലും പറയാൻ സാധിക്കാത്ത അവസ്ഥയിലുള്ള ഒരു സിനിമയായിരുന്നു. ഹെവി പോസിറ്റീവ് എന്ന് തന്നെ പറയാം. മലയാളത്തിൽ നിന്ന് മാത്രമല്ല തമിഴിൽ നിന്നുള്ള റിവ്യൂസും കാണുകയുണ്ടായി. അവിടെയെല്ലാം തന്നെ വലിയ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് കിട്ടിയത്. അപ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കിനെ ഇത് എങ്ങനെ സ്വാധീനിച്ചു എന്ന് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ വളരെ കുറവായിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷെ ആ പ്രൊമോഷൻ ഇല്ലായ്മയിൽ പോലും ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനാണ് സിനിമയ്ക്ക് ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. അത് ഈ സിനിമയുടെ ക്വാളിറ്റിയെയും ഈ സിനിമയെ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ തെളിവായിട്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. അപ്പോൾ കണക്കുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. സിനിമ ഹെവി പോസിറ്റീവ് ആയിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറയുകയുണ്ടായി. നമ്മുടെ ചാനലിലും ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ് കാണാത്തവരുണ്ടെങ്കിൽ. എന്ത് തന്നെയാലും ആദ്യ ദിവസം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി 5 കോടി 25 ലക്ഷം രൂപ കിട്ടി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 5 കോടി 25 ലക്ഷം രൂപ എന്ന് പറയുന്നത് തീരെ പ്രൊമോഷൻ ഇല്ലാത്ത ഒരു സിനിമയ്ക്ക് വലിയ ഒരു കണക്കായിട്ട് തന്നെ കണക്ക് കൂട്ടേണ്ടി വരും. ഒരു ഗംഭീര പ്രൊമോഷൻ കൊടുത്ത് പടം മോശമാണ് എന്നുണ്ടെങ്കിൽ പോലും ഒരു 4 കോടി വരെയൊക്കെയാണ് സാധാരണ കിട്ടാറ്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. mohanlal ഇന്റെ തൊട്ട് മുമ്പ് വന്ന സിനിമ mohanlal ആരാധകർ വലിയ കാര്യമായിട്ട് ഏറ്റെടുക്കുകയും ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയും ചെയ്ത സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ വിജയം ഈ സിനിമയുടെ പ്രൊമോഷൻ ഇല്ലായ്മയെ കവർ ചെയ്യാൻ വലിയ കാര്യമായിട്ട് സഹായിച്ചു എന്നുള്ളതും ആ ഒരു സിനിമയോട് കൂടി തന്നെ കുറെ കാലമായിട്ട് വലിയ കാര്യമായിട്ട് സജീവമല്ലാതിരുന്ന mohanlal ആരാധകർ പോലും വീണ്ടും തിരിച്ചു വന്നു എന്നുള്ളതുമെല്ലാം തന്നെ ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കണക്കുകളിൽ സ്വാധീനിക്കുന്നതിൽ വലിയ ഘടകമായി എന്ന് തന്നെ പറയാം. എന്നാൽ ഒക്യുപ്പൻസി നോക്കുന്ന സമയത്ത് ഓവറോൾ ഒക്യുപ്പൻസി കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത് 62.27% മാത്രമാണ്. 62.27% എന്ന് പറയുന്നത് ഒരു ഹെവി പോസിറ്റീവ് കിട്ടിയ സിനിമയ്ക്ക് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏകദേശം ഒരു 70-ന് മുകളിലെങ്കിലും ഉണ്ടാവുമായിരുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. മോർണിംഗ് ഷോയിലേക്ക് വരുമ്പോഴാണ് ഈ പറഞ്ഞ നമ്മുടെ പ്രൊമോഷന്റെ കാര്യം എഫക്ട് ചെയ്യുന്നത്. 48.77% മോർണിംഗ് ഷോസിന്, അതായത് സിനിമ റിലീസ് ചെയ്ത ആദ്യ ഷോസിന് കേരളം മൊത്തമായിട്ട് കിട്ടിയത്. അതായത് 50% താഴെ മാത്രമാണ് ആ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ആഫ്റ്റർനൂൺ ഷോയിലേക്ക് വരുമ്പോൾ 48.07%, അതായത് അതേ പോയിന്റ് തന്നെ നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ അതിനുശേഷം വരുമ്പോൾ ഈവനിങ്ങിലേക്ക് വരുമ്പോൾ 68.25% നൈറ്റ് ഷോസിലേക്ക് വരുമ്പോൾ 84% എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ഒക്യുപ്പൻസിയിലേക്കും സിനിമ കടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ രണ്ടാം ദിവസത്തെ ബുക്കിങ്ങിലേക്ക് നോക്കുമ്പോഴും ഈ പറഞ്ഞ മാതിരിയുള്ള ഹെവി ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെയായാലും ശനി ഞായർ ദിവസങ്ങളിൽ നല്ല കളക്ഷൻ സിനിമയ്ക്ക് നേടും. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, എമ്പുരാന് കിട്ടിയ പോലെ തന്നെ ഈ സിനിമയ്ക്കും വലിയ എതിരാളികൾ വരുന്നില്ല എന്നുള്ളതും ഇവിടെ വലിയ പോസിറ്റീവായിട്ട് തന്നെ കാണേണ്ടതാണ്. ഹെവി പോസിറ്റീവ് കിട്ടിയ ഒരു mohanlal സിനിമയ്ക്ക് എതിരാളികളില്ലാതെ വരുന്നു എന്നുള്ളൊരു അവസ്ഥ കൂടി വരുമ്പോൾ എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസ് കണക്കുകൾ നമുക്ക് മുന്നിലേക്ക് എത്തുക എന്നുള്ളത് ഞെട്ടി തന്നെ കാണേണ്ട ഒരു കാര്യമായിരിക്കും. എന്ത് തന്നെയായാലും ശനി ഞായർ ദിവസങ്ങളിൽ ഈ 5 കോടി 25 ലക്ഷം രൂപ എന്ന് പറയുന്നതിനേക്കാൾ മുകളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതേ രീതിയിൽ പോവുകയാണ് എങ്കിൽ ഞായറാഴ്ച 9 കോടിക്ക് മുകളിൽ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ തൂക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ദൃശ്യം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരു ഫാമിലി എന്റർടൈനർ സിനിമ ഇത്ര വലിയ ഹിറ്റായിട്ട് മാറാൻ പോകുന്നത് ഈ ഒരു സിനിമയിലായിരിക്കും എന്നുള്ളൊരു കാര്യത്തിലും സംശയം വേണ്ട. പലരും ദൃശ്യത്തെക്കാൾ മുകളിൽ എന്നുള്ളൊരു രീതിയിൽ ഈ സിനിമയെ സംസാരിക്കുന്നതായിട്ട് കണ്ടു. എനിക്ക് പേഴ്സണലി എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ദൃശ്യം തന്നെയാണ് എന്റെ ഫേവറേറ്റ് ആയിട്ട് വരിക. ദൃശ്യത്തോടൊപ്പം വയ്ക്കാവുന്ന മറ്റൊരു മലയാള സിനിമ വന്നിട്ടുള്ളത് ഇത് തന്നെയാണ് എന്ന് തന്നെ ധൈര്യമായിട്ട് പറയാൻ സാധിക്കും. ദൃശ്യമാണോ ഇതാണോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ദൃശ്യം തന്നെ പറയും, ദൃശ്യം 1 എന്ന് തന്നെ പറയും. ഇത് അതിനോടൊപ്പം തന്നെ ഇരിക്കാവുന്ന, അതേ സീറ്റിൽ തന്നെ ഇരിക്കാവുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഒരിക്കലും അതിനേക്കാൾ മുകളിൽ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. സിനിമ കാണാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോയി കാണാൻ ശ്രമിക്കുക, ഫാമിലിയുമായിട്ട് പോയി കാണാൻ ശ്രമിക്കുക. കാരണം ഇതൊരു യൂത്തന്മാർക്ക് പറ്റിയ സിനിമ എന്ന് പറഞ്ഞ് ചിന്തിക്കാതെ ഒരു ഫാമിലി എന്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിച്ച് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാവുന്ന ഒരു സിനിമയാണ്. നമ്മളിനി ഓരോ നഗരങ്ങളിലെയും കാര്യങ്ങളിലേക്ക് വരുമ്പോൾ കൊച്ചിയിൽ ഓവറോൾ ഒക്യുപ്പൻസി കാണിക്കുന്നത് 79.50 എന്ന് പറയുന്ന പെർസെൻറ്റേജ് ആണ്. 179 ഷോയാണ് ഫസ്റ്റ് ഡേ ഓടിയത്. 179 ഷോ ഓടിയപ്പോൾ 80% ഒക്യുപ്പൻസി കാണിച്ചു എന്ന് പറയുമ്പോൾ ഗംഭീരമായിട്ടുള്ള കണക്ക് കൊച്ചിൻ സിറ്റിക്കകത്ത് നിന്ന് മാത്രമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. അടുത്ത് തിരുവനന്തപുരമാണ്. 64% ഓവറോൾ ഒക്യുപ്പൻസി കാണിക്കുന്നത്. 154 ഷോസാണ് ആദ്യ ദിവസം തിരുവനന്തപുരത്ത് ഓടിയത്. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ 67 ഷോ ഓടിയതിൽ നിന്ന് 69% ഒക്യുപ്പൻസി അവിടെ കാണിക്കുന്നുണ്ട്.
തൃശ്ശൂരിലേക്ക് വരുമ്പോൾ 69 ഷോ ഓടുന്നു. 74.5% ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട്. അവിടെയും നല്ല രീതിയിലുള്ള തിരക്ക് കാണാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൊല്ലത്തേക്ക് വരുമ്പോൾ സാധാരണ കൊല്ലത്ത് അധികം ഒക്യുപ്പൻസി കാണാത്ത ഒരു ഏരിയയാണ്. പക്ഷെ കൊല്ലത്ത് 42 ഷോയിൽ നിന്നായി 79% ഒക്യുപ്പൻസി ആദ്യ ദിവസം കാണിച്ചു എന്ന് പറയുമ്പോൾ കൊല്ലംകാർ ഈ സിനിമ ഏറ്റെടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കോട്ടയം എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ 94.5% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് വെറും 14 ഷോ മാത്രമാണ് കോട്ടയത്ത് ഓടുന്നത്. അവിടെ തിയേറ്റർ കുറവാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ 64.75% ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. 40 ഷോയാണ് അവിടെ ഓടുന്നത്. ഈ ആലപ്പുഴയും ഈ പറഞ്ഞ മാതിരി തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ 40% താഴെ ഒക്യുപ്പൻസി പോകുന്ന ഒരു സ്ഥലമാണ്. തിയേറ്ററുകളുടെ ഷോസിന്റെ എണ്ണം ഈ പറഞ്ഞ മാതിരി 35-40 സാധാരണ കാണാറ്. പക്ഷെ ഈ സിനിമയ്ക്ക് 65% കിട്ടി എന്ന് പറയുന്നത് നല്ലൊരു മൂവ്മെന്റ് ആയിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. അടുത്തത് നമ്മൾ കേരളത്തിന് പുറത്തുള്ള പ്രധാന നഗരങ്ങളിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ 138 ഷോ ആദ്യ ദിവസം ഓടുന്നതായിട്ട് കാണുന്നുണ്ട്. 44.25% അവിടുത്തെ ഒക്യുപ്പൻസി കാണിക്കുന്നത്. ചെന്നൈയിലേക്ക് വരുമ്പോൾ 64 ഷോസാണ് ചെന്നൈ സിറ്റിയിൽ ഓടുന്നത്. 34% അവിടെ ഒക്യുപ്പൻസി കാണിക്കുന്നത്. ഹൈദരാബാദിനെ കുറിച്ച് പറയാം. മുംബൈയിലേക്ക് നോക്കുമ്പോൾ 30 ഷോയാണ് അവിടെ ഓടുന്നത്. 32.75% ഒക്യുപ്പൻസി കാണിക്കുന്നത്. ഹൈദരാബാദ് പറയാതെ വിട്ടത് എന്താണെന്ന് വെച്ചാൽ ഹൈദരാബാദിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടില്ല. 33 ഷോയാണ് ഓടുന്നത് എന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 30 ഷോയാണ് ഓടുന്നത് എന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. 26% ഒക്യുപ്പൻസിയും കാണുന്നുണ്ട്, 36% ഒക്യുപ്പൻസിയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ് സത്യം എന്നുള്ളത് അറിയത്തില്ല. പല സൈറ്റുകളിൽ, അതായത് നമ്മൾ വിശ്വസിക്കുന്ന പല സൈറ്റുകളിൽ പല രീതിയിലുള്ള കണക്കുകളാണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഹൈദരാബാദിൽ നിന്ന് കിട്ടിയ കണക്ക് കൃത്യമായിട്ട് ലഭ്യമായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ടോട്ടൽ നമ്മൾ നോക്കുന്ന സമയത്ത് കേരളത്തിന് പുറത്തായാലും കേരളത്തിനകത്തായാലും കണ്ടത് മലയാളികൾ തന്നെയായിരിക്കും. കാരണം മറ്റുള്ള ആളുകൾ ഈ സിനിമയെ എങ്ങനെ സ്വീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ ഈ ഒരു സിനിമയുടെ റീമേക്കുകൾ ഹിന്ദിയിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് വന്നേക്കാം, ദൃശ്യം റീമേക്ക് ചെയ്യപ്പെട്ട പോലെ തന്നെ. പക്ഷെ മറ്റുള്ള നഗരങ്ങളിൽ ഇപ്പോൾ പടം കണ്ടിരിക്കുന്നതെല്ലാം തന്നെ മലയാളികളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒക്യുപ്പൻസി കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് മാറുന്നു എന്നുള്ളതിന്റെ എല്ലാവിധ സൂചനകളും ലഭിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വലിയ റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൺഒഫീഷ്യലായിട്ട് ലഭിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമായിട്ട് ആദ്യ ദിവസം 9 കോടി രൂപയോളം ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് 5.25 കോടി രൂപ കേരളത്തിൽ നിന്നും ഏകദേശം ഒരു 3.5-4 കോടി രൂപയോളം പുറത്തു നിന്നും ലഭ്യമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വിദേശ രാജ്യങ്ങളിലെ കണക്കുകൾ വരും ദിവസങ്ങളിലായിരിക്കും നമുക്ക് മുന്നിലേക്ക് എത്തുക. അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തു വിടേണ്ടതാണ്. രജപുത്ര ഫിലിംസ് ആണ് സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനി. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം നമുക്ക് മുന്നിലേക്ക് എത്തുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ചില പ്രൊഡക്ഷൻ കമ്പനികൾ പുറത്തു വിടാറില്ല, ചില കമ്പനികൾ പുറത്തു വിടാറുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ഇതിന്റെ റിപ്പോർട്ടുകൾ പൂർണ്ണമായിട്ടും വരുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.